Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് GNM കഴിഞ്ഞവർക്ക്, അതുപോലെ MLSP BSc nursing കഴിഞ്ഞവർക്കുള്ള vacancy, പിന്നെ ഒരു ക്ലർക്കിൻ്റെ വേക്കൻസി, ഒരു അക്കൗണ്ടൻറ്റിൻ്റെ വേക്കൻസി, പിന്നെ JPHN rank list, ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. DHS long time batch, അതുപോലെ JPHN, അതുപോലെ ഹോമിയോ നേഴ്സിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മുടെ ഹോമിയോ നേഴ്സിൻ്റെ 11/2024 റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. State Farming Corporation of Kerala Limited. അത് കാറ്റഗറി നമ്പർ ഇതാണ്, 11/2024 എക്സാം നടന്നത് 26/4/2025 കേട്ടോ. എക്സാം മറ്റുള്ള എക്സാമുകളുടെ കൂടെ നടന്നതാണ്. അപ്പം അതിൻ്റെ മെയിൻ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇവിടെ റാങ്ക് വൈസ് ലാസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ 30 പേര്, ആർദ്ര ദേവ് മുതൽ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പേര് നോക്കാം, നിങ്ങൾക്ക് ഈ റാങ്ക് നോക്കാം, നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ താഴെ വന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. 30 പേരുടെ മെയിൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അത് സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷനാണ്. അത് കഴിഞ്ഞിട്ട് സപ്ലിമെന്ററി ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. Ezhava, scheduled caste, scheduled tribe, Muslim category, Latin Catholic, Anglo Indian, OBC, Vishwakarma, SUC Nadar, scheduled caste convert to Christianity, Dheevara, Hindu Nadar, EWS. 30 പേരുടെ മെയിൻ ലിസ്റ്റും 62 പേരുടെ സപ്ലിമെന്ററി, അങ്ങനെ 92 പേരുടെ ഇട്ടിട്ടുണ്ട്. അടുത്ത നമ്മൾ കുറച്ച് വേക്കൻസിയാണ് നോക്കുന്നത്. അതിനകത്ത് ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ആയുഷ് മിഷന്റെ കീഴിൽ multi purpose health worker, GNM കഴിഞ്ഞിട്ട് രജിസ്ട്രേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. 15,000 രൂപയുള്ള സാലറി വരുന്നത്. 17/10/2025 മുന്നേ ആയിട്ട് ഈ ഒരു അഡ്രസ്സിലേക്ക് ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുക്കുക. അതിൻ്റെ നിങ്ങൾക്കിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പർ വിളിച്ചു ചോദിച്ചിട്ട് മാത്രം അപേക്ഷിക്കുക, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ. അപ്പോൾ അതിനുള്ള ഒരു അവർ എടുക്കും. നിങ്ങൾ അയക്കുമ്പം ഈ ഒരു പ്രൊഫൈല് ഇത് ഫില്ല് ചെയ്തിട്ട് വേണം അയക്കാൻ വേണ്ടി. അപ്പം അങ്ങോട്ട് അയച്ചു കൊടുക്കുമ്പോൾ ഇതാദ്യം പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് വേണം, സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അല്ല, കോപ്പിയുടെ കൂടെ ഇത് വെച്ചിട്ട് വേണം അയക്കാൻ. പിന്നെ വയനാട് ജില്ലയിൽ MLSP vacancy ഉണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. MLSP അത് 21/10/2025 വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. 5 മണി വരെയാണ്. 21/10/2025 5 മണി വരെ വയനാട് ജില്ലയിൽ MLSP ആണ്, വേക്കൻസിയാണ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. വയനാട് ജില്ലയിൽ സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പർ വിളിച്ചു ചോദിക്കുക. ഇവിടെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇൻസ്ട്രക്ഷൻസ് എല്ലാം നന്നായിട്ട് വായിക്കുക, അതിന് ശേഷം നിങ്ങൾ അപേക്ഷിക്കുക. ഇതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് പറഞ്ഞിട്ട് അങ്ങനെ നിങ്ങൾക്ക് പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് MLSP അയക്കാം. ആരോഗ്യ കേരളം വയനാട്ടിൽ MLSP, അതുപോലെ നാഷണൽ ആയുഷ് മിഷൻ പത്തനംതിട്ട ജില്ലയിൽ ഫോൺ നമ്പർ വിളിച്ച് ചോദിച്ചിട്ട് വേണം ശേഷം അപേക്ഷിക്കുക.
പിന്നെയുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ജോലി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. അക്കൗണ്ടന്റ് വേക്കൻസിയാണ്. 25,000 രൂപയുണ്ട്. 40 വയസ്സാണ് age limit. MCom finance, minimum 1 year experience, proficiency in Tally, ഈ സംഭവങ്ങളൊക്കെ ഉള്ളവർക്ക് 25,000 രൂപ ശമ്പളത്തോടെ 40 വയസ്സ് കവിയാൻ പാടില്ല എന്ന് അയച്ചു കൊടുക്കുക. അക്കൗണ്ടന്റ് ആണ്. അടുത്ത ക്ലർക്ക് അല്ലെങ്കിൽ റിസപ്ഷനിസ്റ്റ് 20,000 രൂപ ശമ്പളം, 40 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് അറിഞ്ഞിരിക്കണം. Good verbal and communication skills, English, Hindi, Malayalam. Hindi വേണമെന്നില്ല, അതിനകത്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ പ്ലസന്റ് പേഴ്സണാലിറ്റി ആയിരിക്കണം. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ ആപ്ലിക്കൻസ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും സംഭവവും എല്ലാം വെച്ചിട്ട് ഒരു സീൽഡ് എൻവലപ്പിൽ 20/10/2025-ന് മുന്നേ ആയിട്ട് State Mission Director, Programme Management, National Ayush Mission, Thiruvananthapuram എന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുക. 25/10/2025-ന് ശേഷം ആണെങ്കിൽ അത് റിജക്റ്റ് ചെയ്യുമെന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അഡ്രസ്സ് വരുന്നത്. ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു ചോദിക്കാം. ഫോൺ നമ്പർ മുകളിലാണെന്ന് തോന്നുന്നു. സോ ഇവിടെ അക്കൗണ്ടന്റ് ക്ലർക്ക് വേക്കൻസി ആണുള്ളത്. അപ്പോൾ ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു ചോദിക്കുക. തിരുവനന്തപുരം നമ്പറുണ്ട്. ഈ നമ്പറിൽ വിളിച്ചു ചോദിച്ചിട്ട് അപേക്ഷിക്കുക അല്ലോ. ട്രിവാൻഡ്രത്തുള്ളവർക്ക് അപേക്ഷിക്കാം. സോ ഇത്രയുള്ള വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻസ് വേണ്ടിയും ക്ലാസ്സുകൾക്ക് വേണ്ടി എൻക്ലെക്സ് സാറിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. സോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ക്യാമ്പസ് മാനേജറുടെ വേക്കൻസി ഉണ്ട്. മാനേജ്മെന്റിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുക. ഫ്രണ്ട്സിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുക കേട്ടോ. MBA കഴിഞ്ഞവർക്കുള്ള വേക്കൻസി ഉണ്ട്. ഞാൻ മുഴുവനായിട്ടും വായിക്കുന്നില്ല. അപ്പം അതാണ്, ജസ്റ്റ് നിങ്ങളൊന്ന് പോസ് ചെയ്ത് വായിക്കാം. പ്രൊജക്ട് ട്രെയിനിങ് കോർഡിനേറ്റർ എന്നുള്ള തസ്തികയിലേക്ക് MBA ഉള്ളവർക്ക് അപേക്ഷിക്കാം കേട്ടോ. So thank you for watching.